ഹലോ ഫ്രണ്ട്സ്, നമ്മൾ വീണ്ടും മേപ്പയ്യൂർ എത്തിയിട്ടുണ്ട്. മേപ്പയ്യൂർ ന്യൂ ഇയറിനോട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വണ്ടികളുടെ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. ന്യൂ ഇയർ ക്രിസ്മസിനോട് ബന്ധപ്പെട്ടുള്ള സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. അതൊന്ന് നിങ്ങളെ പരിചയപ്പെടുത്തി തരാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ വന്നിട്ടുള്ളത്. മേപ്പയ്യൂർ നിങ്ങൾക്കറിയാം, നമ്മുടെ കൊല്ലം, കോഴിക്കോട് കഴിഞ്ഞിട്ടുള്ള കൊല്ലം, അതുപോലെ തന്നെ നമ്മുടെ വടകര ഭാഗത്തു നിന്ന് ഉള്ളിലോട്ടാണ് മേപ്പയ്യൂർ വരുന്നത്. മേപ്പയ്യൂർ മഞ്ഞക്കുളം നമ്മൾ ഗൂഗിൾ അടിച്ചു നോക്കിയാൽ തന്നെ ശ്രീരാം ഓട്ടോ മാൾ നമുക്ക് ലൊക്കേറ്റഡ് ആണ്. ഏതായാലും നമുക്ക് വണ്ടികളൊക്കെ ഒന്ന് കാണാം. ഞാൻ അതിൻ്റെ പുറത്താണ് ഉള്ളത്. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം റോഡും അതുപോലെ തന്നെ പുറംഭാഗവും പരിചയപ്പെടുത്തി തരാമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് അങ്ങനെ പുറത്തുനിന്ന് നമ്മൾ വരുന്നത്. നമ്മൾ ഇവിടെ യാർഡിലേക്ക് കയറാണ്. വണ്ടികളൊന്ന് ഞാൻ കാണിച്ചു തരാം. ഏതായാലും വീണ്ടും ഒരുപാട് പ്രാവശ്യം നമ്മളെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ശ്രീരാം ഓട്ടോ മാളിൻ്റെ വീഡിയോകളിൽ ഒരിക്കലും നമ്മൾ വണ്ടിൻ്റെ വില പറയില്ല. കാരണം എന്താ വെച്ചാൽ ഓപ്ഷനാണ്, ലേലം ചെയ്യുന്ന വണ്ടികളാണ്. നിങ്ങൾക്കിപ്പം എൻ്റെ പുറകിൽ മുഴുവൻ കാണാം. ഇത്രയും വണ്ടികൾ ഇന്ത്യ ഒട്ടാകെ വ്യാപിച്ച് കിടക്കുന്ന ഒരു കമ്പനിയാണ് ശ്രീരാം ഓട്ടോ മാൾ. ശ്രീരാം ഫിനാൻസ് അങ്ങനെയുള്ള ഒരുപാട് പ്രൊഡക്റ്റുകൾ ഇവർ സർവീസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഓപ്ഷൻ കമ്പനിയാണ് ശ്രീരാം ഓട്ടോ മാൾ. ഇതിൻ്റെ സ്വഭാവം തന്നെ ഞാൻ പറയാം. വണ്ടികൾ ചില ആളുകൾ ഇ എം ഐ അടക്കാൻ പറ്റാതെ വണ്ടികൾ ഒന്ന് യാർഡിൽ കൊണ്ട് ഇട്ട് കൊടുക്കും. അതിന് പുറമെ ഇ എം ഐ അടക്കാതെ തെറ്റിച്ച ആളുകളുടെ അടുത്തുനിന്ന് ഇവർ തന്നെ വണ്ടികൾ എടുത്തിട്ട് ആ ഉപയോഗിച്ച അതേ കണ്ടീഷനിലായിരിക്കും യാർഡിൽ വണ്ടികൾ കിടക്കുക. അപ്പം വണ്ടി എടുക്കാൻ വരുന്ന ആളുകൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഒരു മെക്കാനിക് എക്സ്പേർട്ട്, ടെക്നിക്കൽ എക്സ്പേർട്ടുകളൊക്കെയാണ്, ഓട്ടോമോട്ടീവ് ടെക്നിക്കൽ എക്സ്പേർട്ടുകളെ കൊണ്ട് തന്നെ നമ്മൾ വണ്ടി കൊണ്ടുപോയി കാണിച്ചു കൊടുത്തിട്ട് അവരെ കൊണ്ട് ഇവിടുന്ന് ട്രയൽ എടുക്കാൻ പറ്റും. നമുക്ക് ട്രയലൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും, വണ്ടി നോക്കിയിട്ട് എടുക്കാൻ പറ്റും. ഇവിടെ ഫുൾ ഫിറ്റിലല്ല വണ്ടി കിടക്കുന്നത്. അത് അവരെ തന്നെ നമ്മൾ വീഡിയോയിൽ പലപ്പോഴായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീണ്ടും നിങ്ങളോട് പറയാം, അങ്ങനെ നോക്കിയിട്ടായിരിക്കണം വണ്ടി എടുക്കേണ്ടത്. പിന്നെ വണ്ടിക്ക് ലേലത്തിന് പരിചയമില്ലാത്ത ഒരുപാട് ആളുകൾ നമ്മളെ വീഡിയോകൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അറിയാത്ത ആളുകൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ലേലം വന്ന് കാണുക, അതിൻ്റെ ഒരു ഒരു അവസ്ഥകളെ പറ്റി മനസ്സിലാക്കിയതിൻ്റെ ശേഷം വണ്ടികളെടുക്കുക. ഞാൻ ഇതെല്ലാം പറയുന്നത് എന്താ വെച്ചാൽ നമ്മളെ വീഡിയോയിലൂടെ നമ്മളെ വ്യൂവേഴ്സിനെയാണ് നമ്മൾ പ്രിഫറൻസ് കൊടുക്കുന്നത്, അവർക്കാണ് മുൻഗണന കൊടുക്കുന്നത്. എന്താ വെച്ചാൽ അവർക്ക് അറിയിക്കുക, വണ്ടികൾ എടുക്കാനുള്ളൊരു സാധ്യതകൾ അവർക്ക് കാണിച്ചു കൊടുക്കുക എന്നുള്ളത് മാത്രം നമ്മൾ ചെയ്യുന്നത്. പ്രത്യേകിച്ചൊരു എന്താ പറയുക ഫിനാൻഷ്യലോ അതല്ലെങ്കിൽ മറ്റുള്ള താല്പര്യങ്ങളൊന്നും വെച്ചിട്ടല്ല നമ്മൾ വീഡിയോകൾ പലതും ചെയ്യുന്നത്. നിങ്ങൾക്ക് തന്നെ അറിയാം. കാരണം തിരൂരങ്ങാടിയിൽ നിന്ന് മലപ്പുറം ജില്ലേൻ്റെ ഒരു അറ്റത്തു നിന്ന് വന്നിട്ടാണ് നമ്മളിവിടെ വന്നിട്ട് വീഡിയോ ചെയ്യുന്നത്. അല്ല കാരണം തന്നെ എന്താ, നമ്മളെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആളുകൾക്ക് ഗുണം കിട്ടിയിട്ടുണ്ടെന്നുള്ള അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും നമ്മളിവിടെ വന്ന് വീഡിയോ ചെയ്യാൻ തുടങ്ങിയത്.
അപ്പം അതൊക്കെ മനസ്സിലാക്കുക. പിന്നെ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നമുക്ക് കമൻറ്റിൽ വരിക, എന്നിട്ട് ചോദിക്കുക. അതുപോലെ തന്നെ എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റിൽ എഴുതുന്ന എഴുത്തുകൾക്ക് എഴുത്തുകളെ മാനിച്ചുകൊണ്ട് മാത്രമാണ് നമ്മൾ ഫ്യൂച്ചർ വീഡിയോസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ലേറ്റായിട്ടുണ്ട്. കാര്യം എന്താ വെച്ചാൽ നമ്മുടെ ബാക്കിയുള്ള കുറച്ച് പണികളും അതുപോലെ തന്നെ നാട്ടിൽ നല്ലൊരു ഫുട്ബോൾ ടൂർണമെൻറ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊക്കെയാണ് നമുക്ക് കുറച്ച് തിരക്കിൽ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഡൊമിനിക് സാറ് പുറകിൽ വരുന്നുണ്ട്. ഡൊമിനിക് സാറേ, നമുക്ക് വണ്ടികളൊക്കെ ഒന്ന് പരിചയപ്പെട്ടാലോ?
ഹായ്. ആ ആയിക്കോട്ടെ.
ഓക്കെ ഓക്കെ ഡൊമിനിക് സാറ് വന്നിട്ടുണ്ട്.
ഹായ്, എല്ലാവർക്കും ഓട്ടോമോളിലേക്ക് ഒരിക്കൽ കൂടി ഈ വീഡിയോയിലേക്ക് സ്വാഗതം.
ഓക്കെ, ഒരു ന്യൂ ഇയർ ആണ് അല്ലേ?
ആ എല്ലാവർക്കും ഒരു ന്യൂ ഇയർ ആശംസകൾ നേരുന്നു.
ന്യൂ ഇയറിൻ്റെ അതെ അതെ,
രണ്ടായിരത്തി ഇരുപത്തിനാല് നമുക്ക് പൊളിക്കണം, പൊളിച്ചെടുക്കണം.
ഇൻഷാല്ല. ഞാൻ നമ്മളെ കാണികൾ പലരും പറയുന്നുണ്ട് വില പറയുന്നില്ല. അപ്പം ചില ആളുകൾക്ക് അറിയാഞ്ഞിട്ടാണ് ഈ ഓപ്ഷൻ്റെ ലേലത്തിൻ്റെ വണ്ടികളാകുമ്പോൾ രീതി ഒന്ന്
അത് അവർക്ക് അതിൻ്റെ രീതികൾ അറിയാഞ്ഞില്ല. നമുക്ക് ആ ഓപ്ഷൻ സമയത്താണ് ഫൈനൽ ഡിസിഷൻ എടുക്കാൻ പറ്റുള്ളൂ. നമ്മളല്ല എടുക്കുന്നത്, കമ്പനി മൊത്തമാണ് എടുക്കുന്നത്.
എടുക്കാൻ പറ്റുള്ളൂ, കമ്പനി മൊത്തം എടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇവിടെ വരിക, ലേലങ്ങളൊക്കെ ഒന്ന് കാണുക അല്ലേ?
അതെ അതെ, ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നത് വെച്ചാൽ ഇങ്ങനെ നിങ്ങൾക്കൊരു അവസരമുണ്ട്, വണ്ടി ഒന്ന് നോക്കി എടുക്കാൻ പറ്റിയൊരു അവസരം ഇവിടെയുണ്ട്, ഇവിടെ യൂസ്ഡ് വെഹിക്കിളിൻ്റെ ഒരു സെയിൽ നടക്കുന്നുണ്ടെന്നാണ് ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നത്.
അതിൻ്റെ അതെ അതെ ഏതായാലും വണ്ടികൾ
എല്ലാ വ്യാഴാഴ്ചകളും ലേലം നടക്കുന്നുണ്ട്. ലേലമാണ് ഇവിടുത്തെ മിക്ക ഫംഗ്ഷൻ.
അതെ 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 ഏതായാലും വണ്ടികളൊക്കെ ഒന്ന് കാണാമല്ലേ സാറേ?
അതെ അതെ, നമുക്ക് വണ്ടികളൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാം.
Okay okay
അല്ലാത്തവർക്ക് നേരിട്ട് വന്ന് നമ്മളെല്ലാ ഇൻഫർമേഷനും കൈമാറുന്നതാണ്.
okay okay okay.
Hi friends, ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് I twenty വാഹനമാണ്. പുതിയ മോഡൽ വാഹനമാണ്.
I
ഒരു പതിനഞ്ചിൻ്റെ താഴെ മാത്രം ഓടിയൊരു വാഹനമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടിയാണ് അല്ലേ?
ആ പെട്രോൾ വാഹനമാണ്.
പെട്രോൾ അല്ലത്?
ആ പെട്രോൾ വാഹനമാണ്. പേപ്പർ ഭാഗങ്ങളെല്ലാം ലൈവായിട്ടുള്ള വാഹനമാണ്.
യൂറോ സിക്സ് ആയിരിക്കും അല്ലേ?
യൂറോ സിക്സ് ആണ്. അലോയ് വീല് കാര്യങ്ങൾ, സീറ്റൊക്കെ ഇത് ഉള്ളൊക്കെ നോക്കുക, നല്ല നീറ്റുണ്ട്.
പുത്തൻ വണ്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് ആയിരിക്കും വണ്ടി എടുക്കുന്നത് അല്ലേ?
ആ അതെ അതെ,
ഫെബ്രുവരി അല്ലേ? ഓക്കെ, കുറച്ച് കിലോമീറ്റർ ഓടിയ ഒരു വണ്ടിയാണ്. ഉള്ളിലുള്ള കവറ് പോലും ഒഴിവാക്കാത്ത സ്പോർട്സ്, I twenty sports ആണ് പെട്രോള്.
പതിനെട്ട് മോഡൽ I twenty വാഹനമാണ്.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ട് മോഡലല്ലേ I twenty?
പതിനെട്ട് മോഡൽ I twenty വാഹനം, I twenty diesel
അത് ഡീസൽ അല്ലേ സാറേ? I twenty diesel രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ടല്ലേ?
പതിനെട്ട്. ആ
ഓക്കെ, നെക്സ്റ്റ്
രണ്ടായിരത്തി ഇരുപത്തൊന്ന് പെട്രോൾ വാഹനം, പെട്രോള് അൾട്രോസ്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് പെട്രോള് അൾട്രോസ്, ടാറ്റ അൾട്രോസ്, നല്ല ഫിനിഷുള്ള ബോഡിയൊക്കെ ഉള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ടാറ്റയിൽ നല്ല സെയിൽ നടന്ന ഒരു ഒരു ന്യൂജൻ മോഡലാണ്.
ആ
രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ടിയാഗോ അല്ലേ?
പത്തൊമ്പത് മോഡല് ടിയാഗോ Petrol.
Petrol Tiago. Okay,
രണ്ടായിരത്തി ഒമ്പത് മോഡൽ സ്വിഫ്റ്റാണ്.
രണ്ടായിരത്തി ഒമ്പത് മോഡൽ സ്വിഫ്റ്റ് അല്ലേ?
ആ രണ്ടായിരത്തി ഒമ്പത് മോഡൽ സ്വിഫ്റ്റ് ഡീസൽ വാഹനം.
ഡീസൽ രണ്ടായിരത്തി ഒമ്പതിലെ ചെറിയ റേറ്റിന് നമുക്ക് അടിക്കാൻ പറ്റില്ല.
ആ ചെറു ആ ആ ഒരു ഒന്നരയൊക്കെ റേഞ്ചിൽ കൊടുക്കുക.
ഏകദേശം എത്രയൊക്കെ ഉണ്ടാവും? ഒന്നര റേഞ്ചിലൊക്കെ ഒരു ഡീസൽ മാരുതിൻ്റെ വണ്ടി കിട്ടുക വെച്ചാൽ പ്രത്യേകിച്ച് ഈ സമയത്ത്.
ആ പിന്നെ ഇത് ഇത് പേപ്പർ എഫ് ആർ സി എടുക്കേണ്ടതാണ്. ഇതൊരു ഒരു രൂപ റേഞ്ചിലൊക്കെ കൊടുക്കും.
അത് ശരി, ഓക്കെ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഇഗ്നോസ്
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ഇഗ്നീസ് അല്ലേ?
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് അല്ലേ?
ആ
ഓക്കെ ഓക്കെ ഓക്കെ, ഓട്ടോമാറ്റിക് ആണ്.
ആ ഇഗ്നീസ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഇഗ്നീസ് വാഹനമാണ്.
ഇഗ്നീസ് തരക്കേടില്ലാത്തൊരു മാരുതി മാരുതി സെഗ്മെൻറ്റിലുള്ള ഓട്ടോമാറ്റിക് വണ്ടി ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു വണ്ടിയാണ്. നല്ലൊരു ബോണി ബോഡി ഫിനിഷൊക്കെ ഉള്ള നല്ല സെറ്റ് സാധനം. നല്ലൊരു പ്രത്യേകിച്ച് മാരുതിയിലുള്ള പുതിയ പെട്രോൾ വാഹനങ്ങൾക്ക് നല്ല മൈലേജ് ഓഫർ ചെയ്യുന്ന
മറ്റേ ഇതാടാ അക്ഷി, അതേതാ
ഒരു സാഹചര്യമാണ് വണ്ടി. ഞാൻ ബോഡി മുഴുവൻ കാണിക്കുന്ന എന്താ വെച്ചാൽ ചില ആളുകൾക്ക്
ഇതാ ഉള്ളൊക്കെ എടുക്കാം കേട്ടോ.
ഓക്കെ ഫുള്ളെടുക്കാമല്ലേ. ഉൾഭാഗങ്ങളൊക്കെ കണ്ടാൽ തന്നെ അറിയാം വണ്ടി നല്ല ഉഷ്- നല്ല ക്ലിയറായിട്ട് ഉപയോഗിച്ചൊരു വാഹനം.
ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക്കാണ്, ഓട്ടോമാറ്റിക് സാധനമാണ്. ഓക്കെ, രണ്ടായിരത്തി പതിനെട്ട് പെട്രോൾ വാഹനം അല്ലേ?
പെട്രോള് petrol Ignis petrol Baleno വാഹനം, മാരുതി ബലേനോ പെട്രോള് രണ്ടായിരത്തി പതിനെട്ട്.
petrol Baleno രണ്ടായിരത്തി പതിനെട്ടില്ലേ? ഓക്കെ, നല്ലൊരു കളറിലുള്ള വണ്ടിയാണ്, നീറ്റുള്ള വണ്ടി.
ഉള്ള കാര്യം നീറ്റുള്ള വണ്ടിയാണ്.
ഇൻറ്റീരിയറിലൊക്കെ നല്ല സീറ്റൊക്കെ പക്ക ക്യാമൽ ലെതർ ടച്ചിൽ സീറ്റിംഗ് ഒക്കെ ചെയ്തൊരു വണ്ടി. പ്രത്യേകിച്ചൊന്നും ഇനി ഇതുമേ ചെയ്യാനില്ല. സ്റ്റിയറിംഗ് വീലൊക്കെ കണ്ടാൽ തന്നെ അറിയാം. ഇൻബിൽറ്റ് സ്റ്റീരിയോ ഒക്കെ വരുന്ന ആ മോഡലാണ്. റൂഫ് കാര്യങ്ങളൊക്കെ സെറ്റ് റൂഫാണ്.
പതിമൂന്ന് വാഗണർ വാഹനമാണ്.
രണ്ടായിരത്തി പതിമൂന്ന് വാഗനർ അല്ലേ?
ആ
ഓക്കെ, കെ സീരീസിൽ വരുന്ന സാധനം.
ഇത് രണ്ടായിരത്തി പതിനഞ്ച് അല്ലതെ
അത് എൽ എക്സ് ഐ അല്ല, L X I V X I V X I ആണല്ലേ?
വി എക്സ് ഐ
ഇത് വി എക്സ് ഐ ആണ്. മാരുതിയിൽ വി എക്സ് ഐ മോഡലാണ്. വി എക്സ് ഐ തന്നെ ആവും അല്ലേ?
V X I ആ
വാഗനർ വി എക്സ് ഐ ആണ്. വി എക്സ് ഐ എന്ന് പറഞ്ഞാൽ ഏകദേശം ഫുൾ ഓപ്ഷൻ്റെ നേരെ താഴെ സെഡ് എക്സ് ഐ ഉണ്ട്, അതിൻ്റെ ഓട്ടോമാറ്റിക് ആയിട്ട് വരുന്നത്.
ഇത് ഇത് വി എക്സ് ഐ റിറ്റ്സ് ആണ്, പതിനഞ്ച്
രണ്ടായിരത്തി പതിനഞ്ച് വി എക്സ് ഐ റിറ്റ്സ്, അതായത് പെട്രോൾ പെട്രോൾ വാഹനം.
പെട്രോൾ വാഹനം.
മാരുതിൻ്റെ റിറ്റ്സിൽ പെട്രോൾ വാഹനം.
രണ്ടായിരത്തി പന്ത്രണ്ട് പെട്രോൾ വാഹനം.
രണ്ടായിരത്തി പന്ത്രണ്ട് റിറ്റ്സ് ബ്ലാക്ക് പെട്രോൾ വണ്ടിയാണ്. ചെറിയ റേറ്റിന് അടിക്കാൻ പറ്റും. ഒരു കാറ് എന്നുള്ള ആഗ്രഹമുള്ള ആളുകൾക്ക് എടുക്കാൻ പറ്റുന്നൊരു വണ്ടിയാണ്.
ഇത് ആർ സി ഇല്ലാത്ത വാഹനമാണ്, നമ്മൾ മിനിമം നോക്കി കൊടുക്കുന്നതാണ്.
ഓക്കെ ഓക്കെ
ഇത് രണ്ടായിരത്തി പതിമൂന്ന് ഡീസൽ വാഹനമാണ്, ആർ സി ഇല്ലാത്ത
ആർ സി ഇല്ലാത്ത രണ്ടായിരത്തി പതി പതിമൂന്ന് ഡീസൽ റിറ്റ്സ്.
പതിമൂന്ന് ഡീസൽ.
ഓക്കെ, നെക്സ്റ്റ്
ഇതിപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ റിറ്റ്സ് ആണ്,
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ റിറ്റ്സ് അല്ലേ?
ഡീസൽ വാഹനമാണ്.
ഡീസൽ. ഓക്കെ,
ഇത് നമ്മളൊരു ഒന്നേ തൊണ്ണൂറിന് റേഞ്ചിന് കൊടുത്തതാണ്.
കൊടുത്താണല്ലേ?
ആ
അത് ശരി. ഓക്കെ,
ഇത് രണ്ടായിരത്തി ഒമ്പത് മോഡൽ വാഗണറാണ്. ഇതിന് ആർ സി ഇല്ല.
രണ്ടായിരത്തി രണ്ടായിരത്തി ഒമ്പത് ഏകദേശം എത്ര റേറ്റിലൊക്കെ പോകും?
ഒമ്പത് മോഡൽ ഒരു എൺപത് രൂപ കിട്ടിയാൽ കൊടുക്കും.
എൺപത് രൂപ കിട്ടിയ അല്ലേ? ഓക്കെ,
ഇത് രണ്ടായിരത്തി പതിനാറ് സെഡ് എക്സ് ഐ
സെഡ് അല്ല സെലറിയോ ഇത് ഓട്ടോമാറ്റിക് അല്ലേ?
Celerio വാഹനമാണ്.
സെഡ് എക്സ് മാനുവൽ അല്ലേ?
അത് അല്ല, മാനുവൽ. ആ Z X I ആണ് വാഹനം.
Okay okay, Z X I അലോയ്സൊക്കെ വരുന്ന വാഹനമാണല്ലോ. ഓക്കെ, ഏകദേശം ഇൻറ്റീരിയറൊക്കെ നല്ല വൃത്തിയുള്ളൊരു ഇൻറ്റീരിയറാണ്. കൂടുതൽ കാണാൻ താല്പര്യമുള്ള ആളുകൾക്ക് നേരിൽ വന്ന് കാണുന്നതാണ് ഒന്നും കൂടി നല്ലത്, ഓടിച്ചു നോക്കാനൊക്കെ.
മൂന്ന് വെർണയാണ്, പതിമൂന്ന് വെർണ,
രണ്ടായിരത്തി രണ്ടായിരത്തി പതിമൂന്ന് പറഞ്ഞല്ലേ?
പെട്രോൾ വാഹനമാണ്.
പെട്രോളാണല്ലേ?
ആ, ഒരു മൂന്നേ കാലിന് നമ്മൾ കൊടുത്ത സോൾഡ് ചെയ്ത വാഹനമാണ്.
ഓക്കെ okay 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 next
രണ്ടായിരത്തി പതിനാറ് അമേസ്
രണ്ടായിരത്തി പതിനാറ് ഡീസൽ അല്ലേ സാറേ?
പെട്രോള് അല്ല ഡീസൽ ഡീസൽ
പെട്രോളാ? ഓക്കെ, രണ്ടായിരത്തി പതിമൂന്നല്ലേ?
പതിമൂന്ന് പതിനാറ് ഡീസൽ പതിനാറ് ഡീസൽ അമേസ് സി എക്സ് വാഹനം.
പതിനാറ് ഡീസൽ. ഓക്കെ, രണ്ടായിരത്തി പതിനഞ്ച് സെഡ് I അല്ലേ?
ആ, രണ്ടായിരത്തി ആറ് മോഡൽ എണ്ണൂറ് വാഹനം. ചെറിയൊരു ഡ്രൈവിങ് പഠിക്കാനും അല്ല, Non A C.
രണ്ടായിരത്തി ആറ് എ സി ആണോ സാറേ? Non A C. രണ്ടായിരത്തി ആറല്ലേ?
ആ,
വൃത്തിയുള്ളൊരു എണ്ണൂറ്.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ആൾട്ടയാണ്.
രണ്ടായിരത്തി പതിനൊന്ന് model Alto L X I അല്ലേ?
അതെ.
ഓക്കെ.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വാഗണർ അല്ല ഇയോണ്
രണ്ടായിരത്തി പതിമൂന്ന് Then
ഇയോണ്. ഇത് രണ്ടായിരത്തി പതിമൂന്ന് ആൾട്ടോ.
രണ്ടായിരത്തി പതിമൂന്ന് ആൾട്ടോ.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സാൻഡ്ര വാഹനമാണ്. പുതിയ മോഡൽ സാൻഡ്ര വാഹനമാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സാൻഡ്രോ.
ആ,
ഓക്കെ, നമ്മൾ ഏകദേശം I ടെന്നിൻ്റെ I ten ഗ്രാൻഡിൻ്റെ ഒക്കെ ആ സെറ്റപ്പിലുള്ള വണ്ടിയാണ്. അടിപൊളി സെറ്റ് വാഹനമാണ്. ഏകദേശം നമ്മളെ പോളോൻ്റെ ഒക്കെ പോലെ ഒരു റിയറിൽ വരുന്നൊരു മോഡൽ വരുന്ന ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്നൊരു വാഹനമാണ്.
രണ്ടായിരത്തി പതിനാറ് മോഡൽ വാഹനമാണ്.
രണ്ടായിരത്തി പതിനാറല്ലേ?
ആ, ആൾട്ടോ എണ്ണൂറ്.
അൾട്ടോ എണ്ണൂറ്. ഓക്കെ, then രണ്ടായിരത്തി പതിനാറിലല്ലേ?
പതിനാറ് വണ്ടിയാണ്, പതിനാറ്.
ഓക്കെ,
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്,
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ അൾട്ടോ എണ്ണൂറ്.
ആൾട്ടോ എണ്ണൂറ്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ അൾട്ടോ എണ്ണൂറ് അല്ലേ?
ആ,
ഓക്കെ, നല്ല വൃത്തിയുള്ള റെഡ് കളറിൽ ഒരുപാട് ആളുകൾക്ക് ആവശ്യമുള്ളൊരു സാധനം. ആൻഡ് ഡീസൽ രണ്ടായിരത്തി
പതിനാല് മോഡൽ.
രണ്ടായിരത്തി പതിനാല് മോഡൽ I ten grand ഡീസലാണ്. അതാണ് പ്രത്യേക ഹൈലൈറ്റ്. ചെറിയ വണ്ടികൾ ഡീസലിൽ നല്ല മാർക്കറ്റാണ് പുറത്ത്. ഓപ്ഷനിൽ സി ആർ ഡി ഐ എൻജിനിൽ സ്പോർട്സ് ആണ്. വരുന്ന ദിവസം ഓപ്ഷനിൽ സാധനം ഉണ്ടാവും. നല്ല ബോഡിയൊക്കെയാണ്. പ്രത്യേകിച്ച് ഒന്ന് വാഷ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ സെറ്റാക്കാവുന്നേ ഉള്ളൂ.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വാഹനമാണ്.
രണ്ടായിരത്തി പതിമൂന്ന് ഇയോണ്.
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
രണ്ടായിരത്തി പതിനാറ് മോഡൽ അൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് രണ്ടായിരത്തി പതിനാറ് കെ എൽ ടണ്ണിൽ. ഓക്കെ,
രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ അൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് നല്ല ഫിനിഷ് ബോഡിയൊക്കെ ഉള്ള കെ എൽ എയ്റ്റീനിൽ വൈറ്റ് അൾട്ടോ.
ഇത് രണ്ടായിരത്തി പത്ത് മോഡലാണ്.
രണ്ടായിരത്തി പത്ത് മോ മോഡൽ അൾട്ടോ. ഒരുപാട് അൾട്ടോകൾ ഈ പ്രാവശ്യം നമുക്ക് ശ്രീരാമിൽ കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ബൊലേറോ
രണ്ടായിരത്തി പതിനൊന്ന് model Bolero.
Bolero passenger.
Okay, Bolero പാസഞ്ചറാണ്.
പിന്നെ അലോയ് വീല് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
അലോയ്സൊക്കെ ഉള്ള നല്ല അടിപൊളി വണ്ടിയാണ്.
ഇതിലെ നല്ല അടിപൊളി
ഒരു ഓഫ് റോഡ് സെറ്റുള്ള സാധനം.
വണ്ടി അതെടുത്തൊന്ന് പണിയെടുപ്പിച്ച് ഉമ്മാക്കിയാൽ കിടിലൻ സാധനം.
ഒന്ന് വാഷ് ചെയ്തെടുത്ത് പോളിഷ് ചെയ്താൽ തന്നെ സാധനം സെറ്റാണ്.
പതിനാല് മോഡൽ,
ഡസ്റ്റർ, റിനോൾട്ട് ഡസ്റ്റർ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാലില് ബ്ലാക്ക്, രണ്ടായിരത്തി പതിനാല് ബ്ലാക്ക് കെ എൽ ഇലവനിലാണ്.
പതിനാല് മോഡൽ.
അമ്പത്തി മൂന്ന് തൊണ്ണൂറ്റി മൂന്ന് ചെറിയൊരു ഫാൻസി നമ്പറൊക്കെയാണ്. നെക്സ്റ്റ് റിനോൾട്ട് തന്നെ കെ എൽ അറുപത്തഞ്ചില് റിനോൾട്ട് ഡസ്റ്റർ. എത്ര മോഡലത്? അറുപത്തഞ്ച് ബി ആകുമ്പോൾ
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
അത്യാവശ്യം നീറ്റൊക്കെ ഉള്ളൊരു വാഹനമാണ്.
നീറ്റുള്ള വണ്ടിയാണ്, ടയറും കുഴപ്പമില്ല. Then safari അല്ലേ,
സഫാരി രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി ഒമ്പത് മോഡൽ സഫാരി വാഹനമാണ്.
രണ്ടായിരത്തി ഒമ്പത് മോഡൽ സഫാരി, ടാറ്റ സഫാരി അല്ലേ?
സഫാരി സഫറ്റ സഫാരി
ഒരു ഒരു അവസ്ഥയുള്ള റേറ്റിനൊക്കെ കിട്ടുമല്ലോ അല്ലേ?
ഓ രണ്ടേകാല രണ്ടരയ്ക്ക് രണ്ടേകാലിനൊക്കെ കൊടുക്കാം നമുക്ക്.
ഓക്കെ.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഇന്നോവ.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ കെ എൽ സെവനിൽ ഇന്നോവ അല്ലേ? ഇത് വി ആണോ?
ആ അറിയ വണ്ടിയാ.
വി അല്ലേ?
ആ
ഓക്കെ. രണ്ടായിരത്തി പത്ത് മോഡൽ നല്ല ഫിനിഷുള്ള വണ്ടിയാണ്. ഇൻറ്റീരിയറൊക്കെ നല്ല അടിപൊളി സീറ്റിംഗ് ഉള്ള വണ്ടി. ഒന്ന് കാണിച്ചു തരാം. സ്റ്റിയറിംഗ് വീലും ഡാഷൊക്കെ കണ്ടാൽ തന്നെ അറിയാം ഏകദേശം വണ്ടി നല്ല പെർഫോമൻസ് ഉള്ള വണ്ടിയാണ്. പ്രത്യേകിച്ച് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഓക്കെ, കുഴപ്പമില്ലാത്ത ടയറും ഉണ്ട്. എൻ്റെ rear Skoda Laura K L eleven.
രണ്ടായിരത്തി പതിനാറ് മോഡൽ മോഡൽ കവേർഡ് ബോഡി ട്രാവലറാണ്
രണ്ടായിരത്തി പതിനാറ് മോഡൽ കവേർഡ് ബോഡി ഫോഴ്സിൻ്റെ ട്രാവലർ.
വാഹനമാണ്. ഫോഴ്സിൻ്റെ ട്രാവലറാണ്. ഇതിന് ആർ സി ഇല്ല, നമ്മൾ ആർ സിൻ്റെ ഫോം കൊടുക്കും, എഫ് ആർ സി എടുക്കണം.
ആ ആ എഫ് ആർ സി എടുക്കണം അല്ലേ?
ആ
ഓക്കെ ഓക്കെ. അപ്പോൾ ഒരു മിതമായ റേറ്റിനൊക്കെ നമുക്ക് സാധനം അവൈലബിൾ ആവും.
ഡെലിവറി വേണ്ടവർക്കൊക്കെ നല്ല വാഹനമാണ്.
ഡെലിവറിക്കൊക്കെ പറ്റുന്ന വണ്ടി.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡി മോഡൽ കവേർഡ് ബോഡി ദോസ്താണ്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ കവേർഡ് ബോഡി ദോസ്ത് അല്ലേ?
ആ
ഓക്കെ.
ഇത് കൊടുത്തു പോയൊരു വണ്ടിയാണ്.
ആ
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വാഹനമാണ്.
രണ്ടായിരത്തി പതിനെട്ട് മോഡലല്ലേ?
ആ ഇത് ഫ്രണ്ട് ലീഫ് ഇല്ലാത്ത വാഹനമാണ്.
ആ ഓക്കെ.
നാലാകാല് റേഞ്ചിനാണ് കൊടുത്തത്.
നാലേകാൽ.
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വാഹനം തന്നെയാണ്.
ഓക്കെ, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
ബോൾട്ടാണ്.
ഓക്കെ. കൊടുത്താണോ?
അല്ല, ഇത് ബോൾട്ടല്ല, പതിനെട്ട് മോഡൽ പ്ലസ് വാഹനമാണ്.
പ്ലസ് കുറച്ച് നീളം കൂടുതലുണ്ടാവും.
ദോസ്ത് പ്ലസ് വാഹനമാണ്. ആ അഞ്ച് ലക്ഷം രൂപ കിട്ടിയാൽ കൊടുക്കും.
Okay okay.
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ ദോസ്താണ്.
രണ്ടായിരത്തി പതിനാറ് മോഡല്, രണ്ടായിരത്തി പതിനാറ് മോഡലല്ലേ ദോസ്തല്ലേ?
ദോസ്ത്. ആ പതിനഞ്ച് മോഡൽ ദോസ്ത് വാഹനമാണ്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡലല്ലേ?
ആ
ഓക്കെ. ഏകദേശം എത്ര റേറ്റിനൊക്കെ പോവും അല്ലേ?
ഇതൊക്കെ ഒരു മൂന്നറുപത് റേഞ്ചൊക്കെ കിട്ടിയാൽ കൊടുക്കും.
ഓക്കെ.
രണ്ടായിരത്തി പതിനാല് മോഡൽ ദോസ്ത് കവേർഡ് ബോഡിയാണ്.
ദോസ്ത് കവേർഡ് ബോഡിയാണല്ലോ അല്ലേ?
ആ
രണ്ടായിരത്തി പതിനാറ് പതിനാലല്ലേ?
പതിനാല്. ആ goods കൊണ്ടുപോകേണ്ടവർക്കെല്ലാം കൊണ്ടുപോകാൻ പറ്റിയ വാഹനമാണ്.
K L eight, K L eight Thrissur രജിസ്റ്ററാണ്, covered body.
ലക്ഷം രൂപയ്ക്ക് കൊടുത്തു പോയ വാഹനം.
ഓക്കെ, ഇത് മൂന്ന് ലക്ഷത്തിന് കൊടുത്തു പോയ വണ്ടിയാണ്. Then
ഇത് രണ്ടായിരത്തി പതിമൂന്ന് model covered body Bolero pickup.
രണ്ടായിരത്തി പതിമൂന്ന് അല്ലേ?
ആ കൊടുക്കാനുള്ള വാഹനമാണ്.
കവേർഡ് ബോഡി കൊടുക്കാനുള്ള വാഹനമല്ലേ? രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സിപ്പാണ്. വളരെ കുറച്ച് ഓടിയ വണ്ടിയാണല്ലോ.
എത്രയ്ക്ക് ഏകദേശമൊക്കെ കാണാൻ പറ്റുമോ? അപ്രോക്സിമേറ്റ്
രണ്ടായിരത്തി
പത്തൊമ്പതല്ലേ?
പത്തൊമ്പത് മോഡൽ.
ഓക്കെ,
അത് നമുക്കൊരു രണ്ട് രൂപേൻ്റെ ചുവടെ കൊടുക്കാം.
രണ്ട് രൂപേൻ്റെ ചോട കൊടുക്കല്ലേ.
രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ആപ്പെ കാർഗോ കാരിയർ വാഹനമാണ്.
ഒരു എഴുപത്തഞ്ച് റുപ്യ കിട്ടിയാൽ കൊടുക്കും. ആണ് കവേർഡ് കൂടിയില്ല. രണ്ടായിരത്തി പതിനാല് മോഡൽ കാരിയർ വാഹനം.
ഇസൂസുവിൻ്റെ ഇസൂസുവിൻ്റെ രണ്ടായിരത്തി പതിനാല് നമ്മളവിടെ ക്രെയിന് എന്നൊക്കെ പറയുന്ന നമ്മുടെ വണ്ടി ടോയിങ് ചെയ്യാൻ പറ്റുന്ന
അതിന് ക്രെയിൻ തന്നെ രണ്ടായിരത്തി പതിനാല് മോഡൽ ക്രെയിൻ വാഹനം.
അല്ലേ, രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ് കൊടുക്കാനുള്ളത്. സാറേ എത്ര ഏകദേശമൊക്കെ എന്ത് വില കാണ്ടിരും കസ്റ്റമർ?
ഇതൊരു മൂന്നേ മുക്കാൽ നാലിൻ്റെ ചുവടെ മൂന്നേ മുക്കാൽ
നാലിൻ്റെ ചോടൊക്കെയെന്ന് സാറ് പറഞ്ഞത്. ഏതായാലും ആവശ്യക്കാർ വരികയാണെങ്കിൽ അതിന് അതിനനുസരിച്ചൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക് അല്ലേ?
അടുപ്പിച്ച് ചെയ്ത് കൊടുക്കുന്ന ചെയ്യുന്നതാണ്.
ഏ ആ കച്ചവടം നടക്കട്ടെ.
ആ ആ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വാഹനമാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സൂപ്പർ കാരി ഡീസലാണ്, ടർബോ എഞ്ചിന്. ഒരുപാട് ആളുകൾ ചോദിക്കുന്ന കൊടുവള്ളി രജിസ്റ്റർ വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനാറ് മോഡൽ കവേർഡ് ബോഡി വാഹനമാണ്.
ജീറ്റോ രണ്ടായിരത്തി പതിനാറ് model covered body.
covered body രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വാഹനമാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫ്യൂരിയോ മഹീന്ദ്ര
ഫ്യൂരിയോ, മഹേന്ദ്ര ഫ്യൂരിയോ മഹേന്ദ്ര ഫ്യൂരിയോ എന്ന് പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ മഹേന്ദ്ര ഫ്യൂരിയോ എന്ന് പറയുന്ന വാഹനമാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ അല്ലേ? ഓക്കെ, നീറ്റ് കുറച്ച്
നീറ്റ് വണ്ടിയാണ്. ആർ സി ഇല്ല, ആർ സി എടുക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അൽഫ പാസഞ്ചർ വാഹനമാണ്.
അൽഫ പാസഞ്ചർ രണ്ടര രൂപക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി, പുത്തൻ സാധനമാണ്.
രണ്ടര രൂപ കിട്ടിയാൽ കൊടുക്കും നമ്മൾ.
ബാറ്ററി, സീറ്റ്, റിയർ സീറ്റൊക്കെ കണ്ടാലറിയാം. അതുപോലെ തന്നെ നല്ല ടയറൊക്കെ ഉള്ള വണ്ടി. ഒരു രണ്ട്
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ അശോക് ലൈലൻഡ് പാർട്ണർ വാഹനമാണ്.
അശോക ലൈലൻഡ് അല്ലേ
ആ ലൈലൻഡ് പാർട്ണർ വാഹനം
പാർട്ട്ണർ. രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് ഏഴ് രൂപക്കൊക്കെ അല്ലേ?
പത്തൊമ്പത് മോഡൽ. ഒരു ഏഴ് റുപ്യൊക്കെ കിട്ടിയാൽ കൊടുക്കാം. ആ
നല്ല ടയറ് ബോഡിയൊക്കെ ഫിനിഷാണ്. അതുകൊണ്ടാണ് ഞാൻ പുറകൊക്കെ കാണിച്ചു തരുന്നത്.
അത് ഉള്ളൊക്കെ കാണിച്ചു കൊടുക്കും. ചെറിയ ചെറിയ നിസാൻ്റെ പർപ്പസിനൊക്കെ പറ്റിയ വണ്ടിയാണ്.
അടിപൊളി. ആ ഡോറും തുറക്കും സാറേ. മൂപ്പർക്ക് ഇതിമ്മ കണ്ണുണ്ടോണ്ട് മൂപ്പര് വല്ലാതെ നോക്കണ്ട്. ഓക്കെ, ഡാഷും
രണ്ടായിരത്തി നാല് മാരുതി വേഴ്സ വാഹനമാണ്.
രണ്ടായിരത്തി നാലല്ലേ?
ആ
ഓക്കെ, രണ്ടായിരത്തി നാല് കെ എൽ ഇലവനിൽ ഏകദേശം ഒരു അപ്രോക്സിമേറ്റ് എന്തെങ്കിലും പറയാൻ പറ്റുമോ സാറേ? നല്ല ടയറ് റിയറിലുണ്ട്, ടയറ് ഫ്രണ്ടൊന്നും പോരാ, കുഴപ്പമില്ല. ഏകദേശം കുഴപ്പമില്ലാത്ത റേറ്റിന് കൊടുക്കാമല്ലോ?
റേഞ്ച് ആ കുഴപ്പമില്ലാത്ത റേഞ്ചിൽ കൊടുക്കാം. അതാ കൊടുക്കും എന്തായാലും.
ഓക്കെ,
രണ്ടായിരത്തി പതിനെട്ട് പെട്രോൾ വാഹനം, സ്വിഫ്റ്റ് വി എക്സ് ഐ വാഹനം.
വി എക്സ് അല്ലേ?
ആ
ഓക്കെ,
ഉള്ള കണ്ടീഷൻ ഇതാ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. വണ്ടി നല്ല ലുക്കബിൾ കളറ്, അടിപൊളി ലുക്കാണ് വണ്ടി. രണ്ടായിരത്തി പത്തൊമ്പത് പെട്രോൾ ഫുൾ ഓപ്ഷൻ വാഹനമാണിത്.
രണ്ടായിരത്തി പത്തൊമ്പതല്ലേ?
ആ ഇതിപ്പം വന്ന വാഹനമാണ് ഇത്. ഇതിനൊക്കെ നല്ല ഡിമാൻഡുള്ള വാഹനമാണ്. നല്ല ലുക്കബിൾ കളറാണ്, ക്വാളിറ്റി വണ്ടിയാണ്. ഉള്ളൊക്കെ കണ്ടില്ലേ, എല്ലാം നീറ്റ്.
I'm changing who I am. I'm making a new plan, rearranging my life, and I won't look back.
രണ്ടായിരത്തി പതിനേഴ് ഐറിസ്.
രണ്ടായിരത്തി പതിനേഴ് ഐറിഷ് അല്ലേ?
ആ
രണ്ടായിരത്തി പതിനേഴ് ഐറിഷ്, കുഴപ്പമില്ലാത്ത കവേർഡ് ബോഡി, ഇവിടെ കുഴപ്പമില്ല. പാസഞ്ചർ വെഹിക്കിളാണ്, ലൈറ്റ് യൂസാണ്. നമുക്ക് ഡോറ് തുറന്നു വശമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഏകദേശം അതിൻ്റെ യൂസാണ് കാണാം.
ഇത് കൂടാണ്ട് നമുക്ക് ഇഷ്ടംപോലെ വണ്ടികൾ ഇനി മാർച്ചും ഇനി വരാൻ പോവുകയാണ്. ഈ മാസമൊക്കെ ഇനി ഇഷ്ടംപോലെ വണ്ടികൾ പുതിയ ഓപ്ഷന് വരുന്നുണ്ട്.
ഉം, ഉം, ഉം.
ഇത് ഈ റെൻ്റേക്കിലേക്ക് വരുന്നതുകൊണ്ട് ഇനി സ്റ്റോക്ക് മുകളിൽ നിന്ന് ഇറങ്ങാനുണ്ട്.
ആ ആ ആ ആ ആ ആ
അപ്പോൾ ഇനി ഇന്ന് നാളെ തന്നെ പുതിയ വണ്ടികൾ ഇനിയും ആഡ് ചെയ്യാൻ സാധ്യതയുണ്ട്.
ഓക്കെ ഓക്കെ.
വ്യാഴാഴ്ചത്തെ ലേലത്തിലേക്കാണ് നമ്മൾ ഇപ്പോൾ അഡ്വാൻസ് നമ്മൾ ചെയ്ത് മാത്രം.
ഏതായാലും കാണിക്കുന്ന നമ്പറിലൊന്ന് വിളിക്കാം അല്ലേ?
ആ ഇനിയും കൂടുതൽ വണ്ടികൾ സ്റ്റോക്ക് ഇറങ്ങി വരാൻ സാധ്യതയുണ്ട്.
Okay okay okay.
നാളെയൊക്കെ ആകുമ്പോഴത്തേനും മാക്സിമം വണ്ടികൾ ഇനിയും എത്തും.
ഓ
ഇപ്പം ഫെബ്രുവരി മാർച്ചിലൊക്കെ നന്നായിട്ട് വണ്ടികൾ സെയിലിനുണ്ടാവും.
ഹലോ ഫ്രണ്ട്സ്, ഈ ന്യൂ ഇയറിൻ്റെ ഒരുപാട് വണ്ടികൾ നിങ്ങളെ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ഏഹ് എല്ലാം ഓപ്ഷനിലുള്ള വണ്ടികളാണ്. വീണ്ടും ഞാൻ പറയുന്നത്, ഓപ്ഷനിലുള്ള നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന നമ്പറുകളിൽ വിളിച്ചിട്ട് അതിൻ്റെ ഏഹ് മാനദണ്ഡങ്ങൾ എന്തെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമെങ്കിലും ഏഹ് ലേലത്തിൽ പങ്കെടുക്കാനുള്ള ശ്രമം നടത്തുക. എന്നിരുന്നാലും നിങ്ങൾക്ക് ഒരു ബി ടു ബി രൂപത്തിലൊക്കെ ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാനും അതുപോലെ തന്നെ വണ്ടി ഉപയോഗിക്കാനൊക്കെ പറ്റുന്ന ഒരു നല്ലൊരു ഗ്യാപ്പ് ഇവിടെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വീഡിയോകൾ നിരന്തരം നമ്മൾ ബ്രോഡ്കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എക്സ്പീരിയൻസ് കൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ള വീഡിയോകൾ നമ്മൾ ബ്രോഡ്കാസ്റ്റ് ചെയ്യാൻ താല്പര്യം കാണിക്കുന്നത്. ഏതായാലും ഈ വീഡിയോ എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്.